ഹലോ, ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ അമേരിക്കയിലാണ് വളർന്നത്. അപ്പൊ അവിടുത്തെ സ്കൂളിൽ ഞാൻ എനിക്കുണ്ടായിട്ടുള്ളത്. സോ ആദ്യമായിട്ടാണ് ഞാനൊരു കോളേജ് ഫംഗ്ഷന് വരുന്നത് ഇന്ത്യയിൽ. അതും ഫുൾ ഗേൾസ് ആണ്. ഫുൾ ഗേൾസ് ഇങ്ങനെ ആ പവർ ചെയ്യുന്നത് കാണാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഇങ്ങനെ ഇവിടുത്തെ ഏതെങ്കിലും കോളേജിലൊക്കെ പഠിക്കണമെന്നുണ്ടായിരുന്നു. എന്നാലും അവിടെയാണ് പഠിച്ചത്. ബട്ട് നിങ്ങളുടെ എക്സൈറ്റ്മെന്റും നിങ്ങളുടെ ഇതുപോലെ എന്തൂസിയാസം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ സിനിമ പ്രാവിൻകൂട് ഷാപ്പ് മീറ്റ് ചെയ്തിരുന്നു. എന്റെ ക്യാരക്ടറിന്റെ പേര് മെറിൻഡ എന്നാണ്. സോ എന്തായാലും നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണണം. ഒരു കംപ്ലീറ്റ്ലി ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും, വിഷ്വലി ആണെങ്കിലും ഓഡിയോ വൈസ്. ആൻഡ് അതിനെക്കാട്ടി പറയാതെ പറഞ്ഞറിയിക്കേണ്ട ഒരു സിനിമയല്ല, എന്തായാലും കണ്ട് അറിയേണ്ട ഒരു സിനിമയാണ്. സോ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും thank you so much എന്നെ ഇൻവൈറ്റ് ചെയ്തതിന്. നിങ്ങളുടെ ഫംഗ്ഷനൊക്കെ നന്നായിട്ട് നടക്കുന്നു വിചാരിക്കുന്നു. Thank you.
ആ കോഴിമൂട് കണ്ടപ്പോ ഞാൻ എന്നെ പഠിപ്പിക്കാനുള്ള സാറാണെന്ന് ഒരു ചിന്ത. ഏതാണ് മൂട്? പൊളിമൂടല്ലേ? അത് ശരിക്കും ഇനി അതോ വിശന്നിട്ടാണോ? ഇല്ല, 12 മണി കഴിഞ്ഞാലുള്ളൂ. ഏതാ മൂട്? അടിപൊളി, വളരെയധികം സന്തോഷം. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ കോളേജിൽ വരുന്നത്. ഒരു 6 വർഷം മുമ്പ്, ഓർക്കുന്നില്ല. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. പിന്നെ അതിനു മുമ്പ് ഒരു ചെറിയൊരു മിസ്റ്റേക്ക്, മറ്റേ മിസ്റ്റേക്ക് തിരുത്തി. ശ്രീരാജ് ശ്രീനിവാസാണ്, ശ്രീജിത്ത് ശ്രീനിവാസ് എന്ന് ഇത്തിരി ഒരു മിസ്റ്റേക്ക് പറ്റി. കുഴപ്പമില്ല, ക്ഷമിക്കാം അല്ലേ? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശ്രീരാജ് ശ്രീനിവാസ് എന്ന്. അപ്പൊ അതും കൂടി ഒന്ന് പറയണം തോന്നി. കാരണം ഈ പടത്തിന്റെ അമരക്കാരൻ ഒരു സംവിധായകനാണ് എല്ലാ സിനിമയുടെ അമരക്കാരൻ. അപ്പൊ അത് തെറ്റ് തിരുത്തണം എന്ന് തോന്നി. ഇനി പ്രധാനപ്പെട്ട ചോദ്യം, എത്ര പേര് കണ്ടു പ്രാവിൻകൂട് ഷാപ്പ്? സ്വാമി അണ്ണാങ്കൈ ലൈറ്റ് അടിക്കുമ്പോ പോയി കാണാനും പേടില്ല. ഓക്കെ, കുഴപ്പമില്ല. അപ്പോ ഞാനധികം സംസാരിച്ച് സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. എങ്കിലും പ്രാവിൻകൂട് ഷാപ്പിന്റെ നായിക മെറിൻഡ, നമ്മുടെ ചാന്ദിനി കാണാൻ വയ്യ. ചാന്ദിനി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു പാട്ടുണ്ട്. നിങ്ങൾ പടം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. എങ്കിലും ആ പാട്ട് വളരെ പോപ്പുലർ ആയിട്ടുള്ള പാട്ടാണ്. ആ പാട്ട് പാടിക്കൊണ്ട് തുടങ്ങാന്ന് വിചാരിക്കും. ഞാൻ എന്റെ പാട്ട് തന്നെയാണ് എവിടെ ചെന്നാലും പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊരു വെറൈറ്റി ആയിരിക്കും. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളി ലാസ്യലളിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. ഈ പാട്ടറിഞ്ഞൂടെ? എന്നാ ഒരുമിച്ചുണ്ട് പാടാം. Ready, 1 2 3 start. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളിലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. അടിപൊളി, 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 കൊള്ളാം. ഇനി വേറെ എന്താണ് അടുത്തെന്താണ് പരിപാടി? ഇനി നിങ്ങൾ നമ്മളിവിടെ വന്നിട്ട് രണ്ടു മൂന്ന് പാട്ടൊക്കെ പാടി ഡാൻസ് കളിക്കാം. ഡാൻസ് കളിക്കണം ഇവിടെ പ്രത്യേകം എടുത്ത് പറഞ്ഞിരുന്നു. നിങ്ങളുടെ ഡാൻസ് നല്ല വെട്ടിക്കെട്ട് ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇവിടെ വന്ന രണ്ടുപേര് അടിപൊളി. ഞങ്ങൾ കോളേജിൽ വളരെ ശക്തമായിട്ടുള്ള, ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ മാറിയിട്ടുള്ള കോളേജിലാണ് ഞാൻ പഠിച്ചത്. MES college Marampaly. നിങ്ങൾക്ക് പരിചയമുള്ള കോളേജായിരിക്കും. നിങ്ങൾക്ക് പരിചയമുള്ള പലരും അവിടെ പഠിച്ചിട്ടുണ്ടാവും, പഠിക്കുന്നുണ്ടാവുമായിരിക്കും, ഇനി പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവുമായിരിക്കും. അവിടെയാണ് പഠിച്ചത്. അപ്പോൾ അവിടുത്തെ ആ സമയത്തൊക്കെ ഈ പ്രൈവറ്റ് കോളേജുകളുടെ ഒരു ഉത്സവം നടക്കുമായിരുന്നു. നിറം എന്നായിരുന്നു അതിൻ്റെ പേരിരുന്നത്. തൊട്ടപ്പുറത്തായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവാൻ വഴി, നിങ്ങളൊക്കെ അന്ന് വളരെ കുഞ്ഞായിരുന്നിരിക്കും. അത് നിന്നിട്ട് എനിക്ക് തോന്നുന്നു 2006 2007-ലൊക്കെ നിന്നു എന്ന് തോന്നുന്നു. അതിന്നൊക്കെയാണ് അവസാനമായിട്ട് ഉണ്ടായിരുന്നത്. ഓ, അന്ന് ഓക്കെ, ഞാൻ കൂടുതൽ ഇനി ചോദിക്കുന്നില്ല. അപ്പോൾ ആ കോളേജ് മൂഡിലേക്ക് വരാൻ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നതെന്താ വെച്ചാൽ, രണ്ടുപേര് നിങ്ങളുടെ കൂട്ടത്തിൽ ഡാൻസ് ചെയ്തു. ഇനി രണ്ടുപേര് നിങ്ങളുടെ കൂട്ടത്തിൽ എന്റെ കൂടെ പാട്ട് പാടാമോ? കോളേജിൽ വൈവ ചോദിച്ച പോലെ ഭയങ്കര സൈലന്റ് ആയി പോയല്ലോ. രണ്ടുപേര് ഇത്രയും ശക്തരായ നിങ്ങൾക്കിടയിൽ നിന്ന് രണ്ടുപേർ പെൺകുട്ടികൾ. ആരാ അണ്ണൻ വരുന്നത്? ഒരു ബാഗ് തൂക്കി കൈ പിടിച്ച് വന്നതല്ലാതെ ഒരാൾ വന്നു, ഒരാൾ കൂടി ഇല്ലേ? ഈ കോളേജിൽ പാട്ട് പാടാൻ അറിയാവുന്ന രണ്ടുപേർ.